അപ്പോൾ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ കുറച്ചധികം വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. കണ്ടിഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. അപ്പോൾ നോമ്പിൻ്റെ സമയത്താണെങ്കിലും അല്ലാത്തപ്പോഴും നമുക്കൊക്കെ ഗസ്റ്റ് വരുന്ന സമയത്ത്, അതുപോലെ തന്നെ നോമ്പിന് നോമ്പ് തുറക്കുന്ന സമയത്തും നമുക്ക് ഈസി ആയിട്ട് തന്നെ വേഗത്തിലും ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കുന്നത് മുട്ട വെച്ചിട്ടാണ്. ഭയങ്കര ടേസ്റ്റുള്ള നല്ലൊരു സ്നാക്സ് തന്നെയാണിത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചൂടായൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സവാളയും അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് ചെറുതാക്കിയിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതുകൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഒപ്പം തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം. അപ്പോൾ മൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സവാള നമുക്ക് വേഗത്തിലൊന്ന് റെഡി ആയിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇതാ ഈ ഒരു സവാള നമുക്ക് ഒരു പകുതി വേവായിട്ട് കിട്ടിയാൽ ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കാബേജാണ് ഇട്ട് കൊടുക്കാനുള്ളത്. ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള ഒരു അര കപ്പ് കാബേജാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് മൂടി വെക്കാവുന്നതാണ്. അപ്പോൾ സവാളയും കാബേജൊക്കെ ഒന്ന് വേവായാൽ നമുക്കിതിലേക്ക് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് അര ടീസ്പൂണും ഒരു കാൽ ടീസ്പൂൺ വീതം ഗരം മസാല പൗഡറും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് അര ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടിട്ട് ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് അര ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ചധികം തന്നെ മല്ലിയുടെ ഇല ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനി മെയിനായിട്ട് നമുക്കിതിലേക്ക് വേണ്ടിയതെന്ന് വെച്ചാൽ കോഴിമുട്ടയാണ്. അപ്പോൾ ഞാനൊരു മൂന്ന് കോഴിമുട്ട ഒന്ന് പുഴുങ്ങിയിട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കോഴിമുട്ട കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനിയിപ്പം നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ ഞാനൊരു മൂന്ന് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ആ ബ്രെഡ് ഒന്ന് പൊടിച്ചിട്ട് അതോട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു ടൈമിൽ നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇത്രയും ആയാൽ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് ചൂടാറിയതിൻ്റെ ശേഷം നമ്മൾ കയ്യിൽ വെള്ളമോ അല്ലെങ്കിൽ ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും കയ്യിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് ആ ഒരു ഫില്ലിങ് ഇതുപോലെ ഒന്ന് ഉരുട്ടിയിട്ടെടുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക.
എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ നമുക്ക് ഇതിൻ്റെ സെൻട്രലായിട്ട് ഇതുപോലൊരു ഹോൾസ് ഇട്ടെടുക്കാവുന്നതാണ്. സൈഡൊക്കെ ഒന്നുകൂടി ഒന്ന് ലെവലാക്കി കൊടുക്കുക. ഇതുപോലെ തന്നെ ബാക്കി കൂടി ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ മുഴുവനായിട്ടും ഞാനിതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ഒരു സ്നാക്ക് എടുത്തിട്ട് ഞാൻ മൈദ കുറച്ച് വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ബ്രഷ് വെച്ചിട്ട് ഞാനിതുപോലെ എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു മൈദക്ക് പകരം കോഴിമുട്ട ഒന്ന് മിക്സ് ആക്കിയിട്ട് അതിൽ ബ്രഷ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് തേച്ച് കൊടുത്താലും മതി. ഇനി കുറച്ച് ബ്രെഡ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ ഒരു മൈദ ആക്കിയ ഒരു ഭാഗം വെച്ച് കൊടുക്കുക. എന്നിട്ട് മേൽഭാഗത്ത് നമുക്കിതുപോലെ തന്നെ ബ്രഷ് വെച്ചിട്ട് ആക്കി കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഈ ഒരു ബ്രെഡ് പൊടി നമുക്ക് എല്ലായിടത്തും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് എല്ലാതും ഒന്ന് റെഡി ആക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഇപ്പം നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. സ്നാക്സിലൊക്കെ നമ്മൾ ഫ്രൈ ആക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ലോ ഫ്ലെയിമിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു സ്നാക്സ് നന്നായിട്ട് എണ്ണ കുടിക്കും. ഹൈ ഫ്ലെയിമിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഉൾഭാഗം ഒന്നും വേവാണ്ട് പെട്ടെന്ന് കരിയും ചെയ്യും കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം സ്നാക്സുകളൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് പാനിൽ നിന്നും ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ബാക്കി കൂടി ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ മുഴുവനായിട്ടും ഞാനെല്ലാതും ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ നമുക്ക് വളരെ സിമ്പിളാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു സ്നാക്സ് കൂടിയാണ്. പൊരിക്കാണ്ട് എണ്ണയൊന്നും ഇല്ലാണ്ട് അതുപോലെ തന്നെ നമ്മൾ കുഴക്കാണ്ട് പരത്താണ്ട് ഈസി ആയിട്ടും ഭയങ്കര ടേസ്റ്റി ആയിട്ടും ചെയ്തെടുത്ത നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ഇത് നമുക്ക് നോമ്പിന് സമയമൊന്നും കളയാണ്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചിക്കൻ്റെ പീസസ് എടുത്തിട്ടുണ്ട്, എല്ലാം ഇല്ലാത്തതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ പകരം മുട്ട വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. അപ്പോൾ കോൺഫ്ലവർ, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നിവ മിക്സ് ആക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ടുള്ള ചിക്കനാണ്. ആ ഒരു ചിക്കന് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് മൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗത്തിൽ നമുക്കൊരു ചിക്കൻ ഒന്ന് റെഡിയായിട്ട് കിട്ടിക്കോളും. ചിക്കൻ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് ഒന്ന് കോരി മാറ്റാവുന്നതാണ്. ചിക്കൻ ഫ്രൈ ആക്കി ആ പാനിലേക്ക് തന്നെ കുറച്ച് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. രണ്ട് ടൈപ്പ് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. പച്ചയും ചുവപ്പും ക്യാപ്സിക്കം, ക്യാരറ്റ്, കാബേജ്, അതുപോലെ തന്നെ ഒരു സവാള. എല്ലാതും നീളത്തിൽ കട്ടില്ലാണ്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ള വെജിറ്റബിൾസാണ്. ഇത് മൊത്തത്തിൽ തന്നെ നമ്മൾ ഒന്നിച്ച് തന്നെ നമുക്ക് ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗത്തിൽ തന്നെ വേവായിട്ട് കിട്ടിക്കോളും. ഈ ഒരു വെജിറ്റബിൾസ് മൊത്തത്തിൽ നമ്മൾ വേവാക്കിയിട്ട് എടുക്കുന്നില്ല, ഒരു ഹാഫ് വേവിലാണ് നമ്മളിതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പച്ചക്കറികൾക്ക് ഒരു കാൽ ഭാഗത്തോളം വേവായാൽ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല പൗഡർ കൂടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഈ ഒരു പൊടികളുടെ പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. ഇനിയിപ്പോൾ ഇതാ അതിന് ശേഷം നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കിയത് ജസ്റ്റ് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് ഞാനിതിലേക്ക് കുറച്ച് മല്ലിയുടെയും പുതിനയുടെയും ഇലൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. പുതിനയില കുറച്ച് എടുത്തിട്ടുള്ളൂ, മല്ലിയുടെ ഇലയാണ് കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഫില്ലിംഗ് ഒരു ജ്യൂസി ഫില്ലിംഗ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു അര ടീസ്പൂണ് കോൺഫ്ലവർ ഒരു ടേബിൾ സ്പൂൺ വെള്ളത്തിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു കോൺഫ്ലവർ നമുക്ക് ജസ്റ്റ് ഒന്ന് വേവാവുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്താൽ നമ്മുടെ ഒരു ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒന്നര കപ്പ് മൈദ ഇട്ടെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്നര കപ്പ് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് രണ്ട് കോഴിമുട്ട കൂടി പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഇതിലേക്ക് കുറച്ച് കസൂരി മേത്തിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കസൂരി മേത്തി നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയുടെ ഇല നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ നമുക്ക് ഒന്ന് ഒന്നും കൂടി തിക്കായിട്ടാണ് കേട്ടോ ഇതിരിക്കുന്നത്, കുറച്ചുകൂടി ഒന്ന് ലൂസായി കിട്ടണം. അപ്പോൾ ഇതാ ഒരു കാൽ കപ്പ് വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു പാന് ചെറുതായിട്ട് ചൂടായാൽ മതി, നന്നായിട്ട് ചൂടാവരുത്. വലിയൊരു കയ്യിൽ മാവിന് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചിറ്റിച്ചു കൊടുക്കാം. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് വേണം നമുക്ക് ഇതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം മേൽഭാഗമൊക്കെ ഒന്ന് റെഡിയായിട്ട് കിട്ടിയാൽ നമുക്കിതാ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അടിഭാഗം നമുക്ക് വേഗത്തിൽ തന്നെ റെഡിയായിട്ട് കിട്ടും. ഇപ്പോൾ ഇതാ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് പാനിൽ നിന്നും എടുത്ത് മാറ്റാവുന്നതാണ്.
ഇപ്പോൾ ഇതാ മുഴുവനായിട്ടും ഞാൻ ഈ ഒരു ദോശ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതാ ഒരു പാത്രത്തിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഒഴിക്കുന്നുണ്ട്. കുറച്ച് കസൂരി മെത്തി ഒന്ന് ചൂടാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. അത് കൈ വെച്ചിട്ട് നമുക്ക് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചു കൊടുക്കാം. നന്നായിട്ട് പൊടിച്ചു കൊടുക്കരുത്, ആ ഒരു ലീഫ് നമുക്ക് ഇതിൽ വേണം, അതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഈ ഒരു സമയത്തും നിങ്ങളുടെ കയ്യിൽ കസൂരി മെത്തിക്ക് പകരമായിട്ട് നമുക്ക് മല്ലിയുടെ ഇല ഇതുപോലെ ഒന്ന് ചെറുതാക്കിയിട്ട് കട്ടാക്കിയിട്ട് ഈ ഒരു കോഴിമുട്ടയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഈ ഒരു കോഴിമുട്ടയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമ്മളൊന്ന് ചേർത്തെടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനിയിപ്പോൾ ഇതുപോലെ ഞാനൊരു പത്തിരി എടുത്തിട്ടുണ്ട്. ഉൾഭാഗം നമുക്ക് അടിയിലേക്കായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അടിഭാഗം നമുക്കിതുപോലെ മേളിലേക്കായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഞാൻ കുറച്ച് മൈദ വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു മൈദ നമുക്ക് ഈ ഒരു പത്തിയുടെ എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. അതിനിപ്പോൾ ഞാൻ ഫില്ലിങ് കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഈ ഒരു പത്തിരിയുടെ ഒരു സൈഡിലേക്കായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം തന്നെ ഫില്ലിങ് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കണം. പത്തിയുടെ ഈ ഒരു അറ്റത്ത് നിന്നും നമുക്കിതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അത് നന്നായിട്ട് തന്നെ ഒട്ടിക്കിട്ടിക്കോളും, കാരണം നമ്മളെല്ലായിടത്തും മൈദ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഇവിടുന്നും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ രണ്ടറ്റവും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കി കൊടുക്കാം. അപ്പം നമുക്ക് ആ ഫില്ലിങ് വരാത്ത ഭാഗം നോക്കിയിട്ട് വേണം ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇതുപോലെ തന്നെ ബാക്കി കൂടി ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ മുഴുവൻ സ്നാക്സും ഞാനിതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഒരു സ്നാക്ക് എടുത്തിട്ട് അതിൻ്റെ മുകളിലേറ്റായിട്ട് നമ്മുടെ ആ ഒരു എഗ്ഗിൻ്റെ മിക്സ് ഉണ്ടല്ലോ, ആ ഒരു മിക്സ് നമുക്ക് ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. കയ്യിൽ വെച്ചിട്ട് തന്നെ ഒരു സൈഡിൽ തേച്ച് കൊടുത്തിട്ട് നമുക്ക് പാനിലേക്ക് വെക്കാനുള്ളതാണ്. അതിനുശേഷം വേണം മറ്റേ സൈഡൊന്ന് തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ എല്ലായിടത്തും നന്നായിട്ട് തന്നെ ആ ഒരു സൈഡിൽ മൊത്തത്തിലായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അതിൻ്റെ ശേഷം നമുക്കിത് പാനിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അതിൻ്റെ മേളിലും നമുക്ക് ഈ ഒരു മിക്സ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ആ ഒരു ലീഫ് എടുത്തിട്ട് തന്നെ നമ്മളത് എത്തുന്ന രീതിയിൽ എല്ലായിടത്തും തേച്ച് കൊടുക്കുക കേട്ടോ.
നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അടിഭാഗവും ഒന്ന് റെഡിയായാൽ ഒന്നും കൂടി ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു സൈഡ് ഉണ്ടല്ലോ, രണ്ട് സൈഡിലും നമുക്ക് ഒന്ന് ഫ്രൈ ആവാണ്ട് നിൽക്കുന്നുണ്ടാവും കേട്ടോ. ആ രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് വെച്ചിട്ട് വെച്ചിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഇതൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം ഞാനിതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. നമുക്ക് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ടെടുക്കുന്നത് ബ്രെഡ് വെച്ചിട്ടാണ്. ഇത് വളരെ ഈസിയാണ് കേട്ടോ, എന്നാൽ ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടുനോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ദാ ഒരു അര കപ്പോളം പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം തന്നെ ഒരു നാല് ഏലക്കായ കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതുപോലെ കുറച്ച് ബ്രെഡ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാനിതാ ഇതുപോലെ ഒരു ഫ്രൈ പാന് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ നെയ്യൊന്ന് തേച്ചെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഓരോ ബ്രെഡും ഈ ഒരു മുട്ടയുടെ മിക്സിൽ നന്നായിട്ട് ഒന്ന് ഡിപ്പാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഈ ഒരു പാനിലേക്ക് ഇതുപോലെ വെച്ചെടുക്കുക. ചെറുതായിട്ട് ഒന്ന് റെഡി ആയാൽ തന്നെ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് ബ്രെഡാണ്, ഇത് വേഗത്തിൽ തന്നെ ഒന്ന് റെഡി ആയിട്ട് കിട്ടും. ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മളിതൊന്ന് റെഡി ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഓരോ ബ്രെഡും നമുക്ക് പാനിൽ നിന്നും എടുത്തു മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കി കൂടി നമുക്കൊന്ന് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കാരമൽ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കാരമൽ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടി നമുക്ക് ഇതൊന്ന് കളറ് മാറി കിട്ടണം. അപ്പോൾ ഇത്രയും മതി. ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു ബ്രെഡിൻ്റെ മേലേക്കായിട്ട് ഈ കാരമൽ ടീസ്പൂൺ വെച്ചിട്ട് ഇതുപോലെ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ഇത് നമുക്ക് ഗസ്റ്റൊക്കെ വരുന്ന സമയത്താണെങ്കിലും നോമ്പ് തുറക്കുന്ന സമയത്താണെങ്കിലും വേഗത്തിൽ ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ല സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്നാക്സ് നമുക്ക് കുഴക്കും പരത്തൊന്നും ചെയ്യാണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ലൊരു സ്നാക്സ് തന്നെയാണ് ഇതും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടോക്കാം. ഇപ്പോൾ ചിക്കൻ്റെ എല്ലില്ലാത്ത കുറച്ച് പീസസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കോൺഫ്ലവർ എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് ചൂടായ ഫ്രൈ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ വേഗത്തിലൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടിക്കോളും.
ഇനിയിപ്പോൾ ഇതാ ഞാനിതൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചിക്കന് നമുക്കൊരു പകുതി വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്നുകൂടി ഞാനൊന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ ഇതാ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഈ ഒരു പാത്രത്തിൽ നിന്നും എടുത്ത് മാറ്റുകയാണ്. ഇനിയിപ്പോൾ അതേ പാനിലേക്ക് തന്നെ ഞാൻ കുറച്ച് കാബേജ്, കുറച്ച് ക്യാപ്സിക്കം, കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരു സവാള കേട്ടോ, എല്ലാം കട്ടില്ലാതെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അത് മൊത്തത്തിലായിട്ട് ഒന്നിച്ച് തന്നെ നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒരു നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഞാനിതൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഈ ഒരു വെജിറ്റബിൾസ് നമുക്ക് പകുതി ഒന്ന് വേവായിട്ട് കിട്ടിയാൽ മാത്രം മതി. ഇനിയിപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ചിക്കന് മിക്സർ ജാർ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നമുക്ക് ഇത്
നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടും വരെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് കസൂരി മേത്തി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് മല്ലിയുടെ ഇല കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അതിന് ശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ചിക്കൻ കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്താൽ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഈ ഒരു ഫില്ലിങ് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കണം. അതിനിപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ അര കപ്പ് മൈദ കൂടി ചേർത്ത് കൊടുക്കാം. മൊത്തത്തിൽ ഒന്നര കപ്പ് മൈദ ചേർക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചെടുക്കുകയാണ്. രണ്ട് കോഴിമുട്ട പൊട്ടിച്ചിട്ട് അതുകൂടി ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഭയങ്കര തിക്കായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ നമുക്കിത് വേണ്ടത്. ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കട്ടിയിലാണ് നമുക്കിത് വേണ്ടത്. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് വേണം നമ്മളിതൊന്ന് ചൂടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് ചൂടാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കരുത്. ചെറുതായി ചൂടായാൽ നമ്മൾ ഒരു കയ്യിൽ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പാന് വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ചിറ്റിച്ചു കൊടുത്താൽ മാത്രം മതി. അതിൻ്റെ സൈഡിൽ നിന്നും ഇതുപോലെ ഒന്ന് വിട്ട് വന്നാൽ നമുക്കിതാ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഒരു പ്രാവശ്യം കൂടി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ നമുക്ക് ഈ ഒരു പത്തിരി ഒന്ന് റെഡിയായിട്ട് കിട്ടിക്കോളും. ഇനിയിപ്പോൾ ഇതാ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കി പത്തിരി കൂടി നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാവുന്നതാണ്.
ഇനിയിപ്പോൾ എല്ലാ പത്തിരിയും ഞാൻ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ നിന്ന് ഒരു പത്തിരി എടുത്തിട്ട് ഞാനിതാ കുറച്ച് മൈദ മാവ് കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിതുപോലെ ഒരു ബ്രഷ് വെച്ചിട്ടോ കൈ വെച്ചിട്ടോ എല്ലാ സൈഡിലും നമുക്ക് ഇതുപോലെ ഒരു മൈദ മാവ് ആക്കി കൊടുക്കാവുന്നതാണ്. അതിനിപ്പോൾ ഈ നൈഫ് വെച്ചിട്ട് നമുക്ക് ഈ സെൻറ്ററിൽ ഇതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് ഒന്ന് കീറി കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു സൈഡിലായിട്ട് ഞാനിതാ ഒരു രണ്ടര ടേബിൾ സ്പൂണോളം ഫില്ലിങ് നിറച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ടീസ്പൂൺ വെച്ചിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് റെഡിയാക്കി കൊടുക്കാം, ഒന്ന് അമർത്തി കൊടുക്കട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ചീസ് ഞാൻ മൂന്ന് കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു കഷ്ണം ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു സൈഡിൽ നിന്നും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമുക്ക് ചെയ്തെടുക്കാം. വീണ്ടും ഞാനൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സൈഡിലേക്കായിട്ട് വീണ്ടും മടക്കി കൊടുക്കാം. പിന്നെ ഈ ഒരു സൈഡിൽ നിന്ന് വേണം നമ്മൾ മടക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ റെഡിയാക്കി എടുത്ത ഒരു സമയത്ത് ഇവിടുന്ന് വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ നമുക്ക് കുറച്ചുകൂടി മൈദമാവ് കുറച്ചധികം തന്നെ തേച്ചെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ റെഡിയാക്കിയിട്ട് അടുത്ത പത്തിരി ഇതുപോലെ റെഡിയാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചധികം തന്നെ മൈദമാവ് തേച്ച് കൊടുത്താൽ നമുക്ക് ഇതിങ്ങനെ റെഡിയാക്കിയിട്ട് എടുക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ആദ്യം തന്നെ കുറച്ചധികം തന്നെ മൈദമാവ് ഒന്ന് റെഡിയാക്കി കൊടുക്കട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് നന്നായിട്ട് പ്രസ്സാക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ ഇതുപോലെ ഇതൊന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ബാക്കി കൂടി ഇതുപോലെ തന്നെ നമുക്കൊന്ന് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ മുഴുവനായിട്ട് തന്നെ ഇതുപോലെ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഏഴെണ്ണാണ് ഞാൻ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യം നന്നായിട്ട് ഹെവി ആയിട്ട് തന്നെ ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഡീപ് ഫ്രൈ ചെയ്തെടുക്കുന്നില്ല, ഷാലോ ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ രണ്ടെണ്ണം വീതം ഞാനൊരു പാനിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഇതിൻ്റെ കളർ നമുക്ക് നന്നായിട്ട് മാറി കിട്ടണം. ആ ഒരു രീതിയിലാവുന്നത് വരെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. രണ്ട് മൂന്നാല് പ്രാവശ്യം നമുക്കിതിങ്ങനെ തിരിച്ചും മറിച്ചും അത് ഇട്ടുകൊടുത്താൽ മാത്രം മതി. നമുക്കിത് വേവാത്തൊരു പ്രശ്നം വരുന്നേ ഇല്ല. ഇനിയിപ്പോൾ ഇങ്ങനെ ഫ്രൈ ആക്കാണ്ട് കഴിക്കാനും സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഫ്രൈ ആക്കിയാൽ ഒന്നുകൂടി ഭംഗിയുണ്ടാവും കാണാൻ, കഴിക്കാനും ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. സൈഡൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് ഒന്ന് ഫ്രൈ ആക്കി കൊടുക്കുക. സൈഡിലൊക്കെ ഒന്ന് ഫ്രൈ ആക്കാനുണ്ടാവും. അപ്പോൾ അത് ഈ ഒരു ടൈമിൽ നമുക്കിതൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. അതിനിപ്പോൾ ഇത് പാനിൽ നിന്നും ഒന്ന് എടുത്തു മാറ്റാവുന്നതാണ്. അപ്പോൾ മുഴുവൻ സ്നാക്സും ഞാൻ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്നാക്സ് നമ്മൾ ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത് പിസ്സ മോഡലിലൊരു സ്നാക്സാണ്. അപ്പോൾ ഇതും നമുക്ക് വേഗത്തിൽ വെറൈറ്റി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ലൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കണ്ടു നോക്കാം. അപ്പം ഞാനൊരു ബൗളിലേക്ക് ഒന്നര കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇട്ടുകൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അതിന് ശേഷം ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഒഴിക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂണ് ഓയിലാണ്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനിയിപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് അരക്കപ്പ് ചെറിയ ചൂടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളം കുറേശ്ശെ കുറേശ്ശായി ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഒരു ഡോ ആക്കിയിട്ട് നമുക്കിത് എടുക്കണം. അപ്പോൾ വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് വേണം നമുക്കിതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാനിത് ഇതൊരു ഡോ ആക്കി എടുത്തിട്ടുണ്ട്. ആ ഒരു അരക്കപ്പ് വെള്ളം നമുക്ക് മുഴുവനായിട്ടും ഇതിലേക്ക് ആവശ്യം വന്നിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാനിതൊരു അഞ്ച് മിനിറ്റ് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ബൗളിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുഴച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഡോ ഒന്ന് വെച്ച് കൊടുക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ ഇത്. ഇനിയിപ്പോൾ ഇതാ ഇത് വെച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കണം. എന്നിട്ട് നമുക്കിത് ഒരു ഒന്നര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ്റെ പീസസ് എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്തതാണ്. കോൺഫ്ലവറും അതുപോലെ തന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടി വെച്ചിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ടുള്ളതാണ്. ആ ഒരു ചിക്കന് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് മൂടി വെക്കുകയാണെങ്കിൽ നമുക്ക് വേഗത്തിൽ ഈ ഒരു ചിക്കൻ ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടിക്കോളും.
ചിക്കൻ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് എടുത്തു മാറ്റാവുന്നതാണ്. ഒന്നര മണിക്കൂറിന് ശേഷം നമ്മുടെ ഈ ഒരു ഡോക്ക് നന്നായിട്ട് ഈസ്റ്റൊക്കെ ഒന്ന് വർക്കായിട്ട് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അതിനിപ്പോൾ കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദ ഒന്ന് തൂവി കൊടുത്തിട്ട് നമുക്കൊരു ഡോ അതിൽ വെച്ചിട്ട് ജസ്റ്റ് കൈ വെച്ചിട്ട് ഒന്ന് പ്രസ്സാക്കി കൊടുക്കാം. ഞാൻ മീഡിയം വലുപ്പത്തിലുള്ള അത്യാവശ്യം വലുപ്പത്തിലുള്ള മൂന്ന് ബോൾസുകളാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ മൂന്ന് ബോൾസുകളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിൽ നിന്നും ഒരു ബോൾസ് എടുത്തിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് പരത്തി കൊടുക്കാം. കുറച്ച് കട്ടിൽ കുറച്ച് വലുപ്പത്തിലുള്ള പത്തിരിയാക്കിയിട്ട് തന്നെ നമുക്കിതൊന്ന് പരത്തിയിട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഈ ഒരു വലുപ്പത്തിലാണ് നമുക്ക് വേണ്ടത്. ഇതുപോലെ തന്നെ ബാക്കി കൂടി ഞാനൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മൂന്ന് പത്തിരി ഞാനിതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായ പാനിലേക്ക് നമുക്കൊരു പത്തിരി ഒന്ന് ഇട്ടുകൊടുക്കാം. ഇപ്പോൾ ഒരു ചെറുതായിട്ട് ബബിൾസൊക്കെ വരാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പത്തിരി നമ്മൾ ഒരു മീഡിയം പകുതി വേവാവുന്ന സമയത്ത് നമ്മളിതൊന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. മുഴുവനായിട്ട് വേവാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നില്ല കേട്ടോ. പകുതി വന്നാൽ നമുക്ക് ഈ ഒരു പത്തിരി ഒന്ന് പാനിൽ നിന്നും എടുത്ത് മാറ്റാം. അപ്പോൾ അതാ ഇത്രയും മതി. ഞാനിപ്പോൾ ഇതൊന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ബാക്കി കൂടി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മൂന്നും ഞാനൊന്ന് ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു പാനിലേക്ക് തന്നെ പത്തിരി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണം അതിനനുസരിച്ച് ടൊമാറ്റോ സോസ് ഇതുപോലെ ആക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് മയോണൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മയോണൈസും ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. റെഡും ഗ്രീനും ക്യാപ്സിക്കും കുറച്ച് കാബേജ്, അതുപോലെ തന്നെ ക്യാരറ്റ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് കൂടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ രണ്ട് ക്യാപ്സിക്കം നമുക്കിതുപോലെ ഇതിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ മേലേക്കായിട്ട് നമുക്ക് കാബേജ് ഇതുപോലെ ഒന്ന് കുറച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതുകൂടി ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ ആക്കിയത് കൂടെ നമുക്കിതിൻ്റെ മേലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാവുന്നതാണ്.
ചിക്കൻ വെച്ച് കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ ഇതിൻ്റെ മേലേക്ക് കസൂരി മേത്തിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ മേലോട്ടായിട്ട് കുറച്ച് ഒറിഗാനോ, ഒറിഗാനോ വളരെ കുറച്ച് മതി, അതോടി ഇതിൻ്റെ മേലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് നമുക്കിതിലേക്ക് ഇതിൻ്റെ മേലോട്ടായിട്ട് ഇതുപോലെ ചീസ് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ചീസ് നമ്മുടെ കയ്യിൽ ഇതുപോലെ വലുതാണുള്ളത് എന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ട് കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ട് അതിനിട്ട് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലോട്ട് നമുക്ക് വേറൊരു പത്തിരി വെച്ച് കൊടുക്കാം. അതിലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കട്ടോ. നമ്മളിപ്പോൾ ചെയ്ത അതേ പ്രോസസ്സിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കണം. അതിനിപ്പോൾ ഇതാ ഞാൻ മൂന്നാമത്തെ ആ ഒരു പത്തിരിയും അത് നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ട് ഒന്ന് പ്രസ്സാക്കി കൊടുക്കുന്നുണ്ട്.
ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ മേലേക്കും ഇതുപോലെ തന്നെ ടൊമാറ്റോ സോസും അതുപോലെ മയോണൈസും എല്ലാതും ഒന്ന് ചേർത്ത് കൊടുക്കുക. വെജിറ്റബിൾസും ചിക്കനും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഞാൻ ഇതിൻ്റെ മേലേക്ക് ചീസ് ചെറുതാക്കിയിട്ട് കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ലാസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് ഒന്ന് മൂടി കൊടുക്കുക. ആ ഹോൾസ് നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം കേട്ടോ, ആ ഒരു മൂടിയുടെ. എന്നിട്ട് ഇതുപോലെ പയ്യൊരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് നമുക്ക് ഈ ഒരു പാൻ ഒന്ന് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ പത്ത് ടു പതിനഞ്ച് മിനിറ്റ് വരെ അത് നമുക്ക് ഇതൊന്ന് ബേക്ക് ചെയ്തിട്ടെടുക്കാവുന്നതാണ്. ഈ ഒരു ടൈമിൽ നമ്മുടെ ഈ ഒരു സ്നാക്സ് ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് ചൂടാറിയതിൻ്റെ ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാതും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഒരു അടിപൊളി വീഡിയോ വീണ്ടും വരുന്നത് വരെ ഓക്കെ, ഇൻഷാ അല്ലാ. ബൈ.